കച്ചവടമാകുമ്പോ ലാഭം നഷ്ടമൊക്കെ ഉണ്ടാവും ഞാനൊക്കെ നാലു അഞ്ചും കച്ചവടം ഒരുമിച്ചാ കൊണ്ടോണത് എന്നിട്ട് എന്താ ഒരു കൊഴപ്പില്ല ഇതിനൊക്കെ മിടുക്ക് വേണം മിടുക്ക് മിടുക്കിന്റെ കാര്യമൊന്നും ആരും പറയണ്ട സ്ത്രീധനം കിട്ടിയ പൈസ ഉണ്ടല്ലോ അളിയും കച്ചവടം നടത്തണത് ഞാനങ്ങനെയല്ല ഞാൻ അധ്വാനിച്ചു പൈസ ഞാൻ അതിട്ട് കളിച്ച് എന്നിട്ട് ഇപ്പൊ എന്തുണ്ടായി കടം അത്രയല്ലേ ഉണ്ടായുള്ളൂ അങ്ങനെ ഒരു കടക്കണി കിടക്കാൻ എന്റെ പെങ്ങളെ കിട്ടില്ല വേണ്ട ഞാൻ അംബാനിയതിനു ശേഷം വീട്ടിൽ കൊണ്ടുനോക്കിയാൽ മതി അവൻ കാര്യമില്ലേ ഗിരി കാര്യം നിങ്ങൾ എനിക്ക് എനിക്ക് കല്യാണം രൂപ ഉണ്ടായിരുന്നില്ല പിന്നെ ഈ ഞാൻ ഇതുവരെ ബിസിനസ് നിങ്ങളോടൊക്കെ ആലോചിച്ചിട്ടാണ് ജീവിതത്തിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഞാൻ അതാത് സമയത്ത് നിങ്ങളെയൊക്കെ അറിയിച്ചിട്ടുണ്ട് പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ നഷ്ടം വന്നത് ഹോട്ടൽ ബിസിനസ്സിലാണ് അത് അളയെ നിർബന്ധിച്ചുകൊണ്ട് മാത്രമാണ് ഞാൻ തുടങ്ങിയില്ലായിരുന്നു ഇപ്പൊ കുറ്റമൊക്കെ എനിക്കായി ഞാൻ ആരെയും കുറ്റപ്പെടുത്തിയൊന്നും അല്ല പിന്നെ കൂടുതൽ സംസാരിച്ച് വഷളാക്കാൻ എനിക്ക് താല്പര്യവുമില്ല ഇവക്കെന്നെ കാണണമെന്ന് പറഞ്ഞു ഞാൻ വന്നു അളിയോ ഒരു കാര്യം പറഞ്ഞോട്ടെ പോകുന്നതൊക്കെ കൊള്ളാം ആ ശ്രീകാന്തിന്റെ പൈസ കൊടുക്കുന്നില്ലേ അളിയ ആ ശ്രീകാന്തിന് എനിക്കറിയാം ഞങ്ങൾ അവന്റെ കാശ് കൊടുത്തിരിക്കും പിന്നെ കടം ഇന്ന് വരുന്ന ആളെ പോവും പക്ഷെ പണം പറയാൻ പറ്റില്ല എപ്പോ പോകുന്നു ദൈവം ഇതൊക്കെ തന്റെ ഒരാളിയൻ ഞാൻ പറഞ്ഞപ്പോ ഞാൻ ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല തന്റെ പെണ്ണ് പാവാട്ടോ അവളൊഴിച്ച് അമ്മയുടെ ഉണ്ടാക്കി കൂടെ അന്ന് ശരി എൻ്റെയിൽ പൂത്ത കാശുണ്ടെങ്കിൽ എൻ്റെ ആളി ഇന്നേക്ക് ഇന്ന് അവളെ എൻ്റെ വീട്ടിലേക്ക് വന്നാക്കും തൻ്റെ പൂത്ത കാശില്ലല്ലോ എടേലും പൂത്ത കടമുണ്ട് എത്രയുണ്ട് കടം എനിക്കും ഏക നല്ല ജോലി ഉണ്ടായിരുന്നോ ഞാൻ അത് ഉപേക്ഷിച്ച് ബിസിനസ് ചെയ്യാൻ പോയി പണി പാളി ഇനിയിപ്പോ എന്തെങ്കിലും ജോലി കണ്ടുപിടിക്കണം ആളാരനെന്നറിയില്ല ഒരാഴ്ചയായി തുടങ്ങിട്ട് ഇയാൾക്ക് എന്തോ വലിയ പ്രശ്നമുണ്ട് അത് തീർത്തു കൊടുത്താൽ എൻ്റെ എല്ലാ പ്രശ്നവും തീർക്കാന്നാ പറയണേ തീർത്തു തരാൻ പറഞ്ഞാൽ നേരിട്ട് കാണണം താനെന്ത് പറഞ്ഞു ഓ ഞാൻ മൈൻഡ് ചെയ്തില്ല പ്രശ്നവും പുലി പോലൊക്കെ തീരാനുള്ള എന്തെങ്കിലും വഴിയാണെങ്കിലും ഓ എട വിളിച്ചു നോക്ക് നമുക്ക് നഷ്ടപ്പെടാൻ പോലും ഉണ്ടോ ഉണ്ടോ നാം വിളിക്കാം നമുക്ക് നോക്കാം ാണ് അധികം ഇറിട്ടേറ്റ് നോട്ട് ഈസിടി നേരത്തെ വിചാരിക്കുന്നത് ഞങ്ങൾ തമ്മിലുള്ള സംസാരിക്കേണ്ട ഒരു ട്ടോ ചെറിയൊരു തർക്കം അത്രേ ഉള്ളൂ അത് സ്വാഭാവികമല്ലേ സ്വാഭാവികല്ലേ പ്രായത്തിന്റെയാണ് അതെ ആണോ ഹാപ്പി ലൈഫ് ഇവിടെ തന്നെ പറഞ്ഞോ ഒന്ന് വിളിച്ചോകുട ക്ലീറ്റസ് ആ അല്ല ഞാനാണ് തന്നെ ഈ ഫോണിൽ വിളിച്ച് ശല്യപ്പെടുത്തി കൊണ്ടിരുന്ന ആള് ഞാനതൊന്ന് പറയാൻ തുടങ്ങിയപ്പോഴത്തേക്കും ക്ലീറ്റസ് ഫോൺ കട്ട് ചെയ്തു അതാണ് ഇത് ഞാൻ ഗിരി ഹലോ ശ്രീകുമാർ ഹലോ സർ അല്ല ഒരു മിനിറ്റ് ഒരു കാര്യം സംസാരിച്ചോട്ടെ പറഞ്ഞു എനിക്കൊന്നും മനസ്സിലായില്ല ആ പ്രശ്നം ഈ പ്രശ്നം പറയുന്നുണ്ട് ആർക്കറിയാം ജോസേ ഞാൻ അ പോവാടുപ്പത്തിൽ ചായ പിടിച്ചു വരാട്ടാ നിർത്തി ചായണോടാ അവൾ എന്നോട് പറഞ്ഞു തുടങ്ങി എന്റെ കരള് അല്ലാതാരോ ഏതായി അനിയൻ ആരാ ആ ഗിരി ഇവിടെ ഇല്ല അവന്റെ കടയിൽ ഐറ്റം കൊടുത്തിട്ടേ കാശ് കിട്ടിയില്ലല്ലോ അവനെ വിളിച്ചിട്ട് ഇനി പൈസ വാങ്ങിക്കണം പറഞ്ഞു പോയതല്ലേ ആള് പൈസ തരും നിങ്ങൾ കുറവുമില്ല പക്ഷെ ഇനി ഞങ്ങൾ വരുമ്പോ ഇങ്ങനെ ആയിരിക്കില്ല പോലെ തന്നെ ഗിരി ആൾക്കാരൊക്കെ അന്വേഷിച്ച് വന്നു തുടങ്ങി

പണ്ടാരം ചെയ് ആ പട്ടിമ്പടിക്കും അടിച്ചിട്ട് ബാക്കിയാണ്ടല്ലേ അപ്പൊ ഞാൻ കിട്ടിയതാണി നീ എന്റെ ഫോണും കട്ട് ചെയ്ത് തുടങ്ങിയാ മിണ്ടരുത് എനിക്കിട്ട്

ആളെ എങ്ങനെയെങ്കിലും കുറച്ച് പൈസ ഉണ്ടാക്കാൻ സ്വർണ്ണം വീട്ടിലേക്ക്ണ്ട് അത്ര അർജന്റാണെങ്കിൽ അമ്മേനോട് പറഞ്ഞാൽ ശരിയാക്കാം വേണ്ട മോനെ ഒന്നും വേണ്ട തിരിച്ചേട്ടാ അവള് കല്യാണം ഉറച്ചിട്ടില്ലല്ലോ ജോസേ നീ രാവിലെ തമ്പിനേം കൂട്ടി പോയിട്ട് എടുത്തിട്ട് വെല്ല നാളെ രാവിലെ പോയി ശ്രീമാ സാറിനൊന്ന് കണ്ടാലോ താനൊന്ന് നിന്ന് തന്നാ മതി പുള്ളി എന്താ പറയണെന്ന് നോക്കാലോ